നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വാരീ എനർജീസ് ഐപിഒ ഒക്ടോബറിൽ. വാരി എനർജീസിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ ഒക്ടോബർ മധ്യത്തിൽ നടത്തിയേക്കും. കമ്പനിക്ക് സെബിയിൽ നിന്നും ഐപിഒയ്ക്ക് അനുമതി ലഭിച്ചിട്ടുണ്ട്. നിലവിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനിയായ വാരി റിന്യൂവബിൾ ടെക്നോളജീസിന്റെ പിതൃസ്ഥാപനമാണ് വാരി എനർജീസ്. 3000 കോടി രൂപയാണ് കമ്പനി പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി സമാഹരിക്കാൻ ലക്ഷ്യമിടുന്നത്. ഇതിനു പുറമെ ഓഫർ ഫോർ സെയിൽ വഴി പ്രൊമോട്ടർമാരും ഓഹരി ഉടമകളും കൈവശമുള്ള ഓഹരികളുടെ വിൽപ്പന നടത്തും. ഒഡീഷയിൽ വിവിധ ഉൽപാദന സൗകര്യങ്ങൾ സ്ഥാപിക്കുന്നതിനും പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി സമാഹരിക്കുന്ന തുക വിനിയോഗിക്കും. 2022-23 സാമ്പത്തിക വർഷത്തിൽ വാരി എനർജീസ് 6750 കോടി രൂപയാണ് വരുമാനം കൈവരിച്ചത്. മുൻ വർഷം 2854 കോടി രൂപയായിരുന്നു വരുമാനം. ഇക്കാലയളവിൽ ലാഭം അഞ്ചിരട്ടി വളർന്നു. 79.6 കോടി രൂപയിൽ നിന്നും 500.2 കോടി രൂപയാണ് ലാഭം വളർന്നത്. യുഎസിലേക്കുള്ള കയറ്റുമതിയാണ് വാരി എനർജീസിന്റെ പ്രധാന വരുമാന മാർഗം. കഴിഞ്ഞ സാമ്പത്തിക വർഷം ആദ്യ ത്രൈമാസത്തിൽ വരുമാനത്തിന്റെ 73%-വും ലഭിച്ചത് കയറ്റുമതിയിൽ നിന്നാണ്. ഇതിൽ 65%-വും യുഎസിലേക്കുള്ള കയറ്റുമതിയാണ്. nifty ആദ്യമായി 26,000-ന് മുകളിൽ. തുടർച്ചയായി അഞ്ചാമത്തെ ദിവസവും sensex ഉം nifty യും പുതിയ റെക്കോർഡ് നിലവാരം രേഖപ്പെടുത്തി. nifty ആദ്യമായി ഇന്ന് 26,000 പോയിന്റിന് മുകളിലായി ക്ലോസ് ചെയ്തു. sensex 255 പോയിന്റ് ഉയർന്ന് 85,169-ലും nifty 63 പോയിന്റ് നേട്ടത്തോടെ 26,004-ലും ക്ലോസ് ചെയ്തു. വിപണിയിലെ 1637 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2148 ഓഹരികളുടെ വിലയിടിഞ്ഞു. 104 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Power grid corporation, Axis bank, NTPC, Bajaj Finserv, Grasim industries എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. LTI Mindtree, tech Mahindra, Tata consumer products, Tata Motors, Titan company എന്നിവയാണ് nifty യിൽ ഏറ്റവും കൂടുതൽ നഷ്ടം നേരിട്ട ഓഹരികൾ. Nifty media, real estate, metal, pharma, bank സൂചികകൾ മുന്നേറിയപ്പോൾ PSU bank, IT, FMCG സൂചികകൾ നഷ്ടം നേരിട്ടു. BSE mid cap 0.53 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.35 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.